കുറച്ച് ഗ്രോ ബാഗ് ഇന്നലെ വാങ്ങിച്ചേ. എല്ലാം മണ്ണും നമ്മുടെ വെറുതെ കളയുന്ന കരിയില എല്ലാം നിറച്ച് ഒക്കെ നമ്മൾ റെഡിയാക്കി. കണ്ടോ, ഇതാ പുതിയ നമ്മുടെ ഗ്രോ ബാഗ്. ഞാൻ 10 എണ്ണം വാങ്ങിച്ചു. അങ്ങോട്ടിരിക്കുന്ന പഴയതൊക്കെ കൊണ്ടുവച്ചതാണ്. ഇവിടെ കുറച്ചെണ്ണം വെച്ച് അവിടെ അങ്ങേ വശത്തൊരു 3 എണ്ണവും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നടണം എന്തെങ്കിലുമൊക്കെ, ഇനി നട്ട് വളർത്തണം. ഞാൻ എങ്ങനെ മണ്ണ് നിറക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ കരിയില ഗ്രോ ബാഗിനെടുത്തിട്ടുണ്ട്. എത്ര എടുക്കാവോ അത്ര എടുക്കാം, കാരണം മണ്ണിട്ട് കഴിയുമ്പോൾ ഇതങ്ങ് താഴുവേ. പിന്നെ ഈ മണ്ണിനകത്ത് ചേർത്തിരിക്കുന്ന വളങ്ങളെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് ചാണകപ്പൊടി, ഒരു 2 കോപ്പ ജൈവവളം, പിന്നെ നമ്മുടെ ഒരു 3 സ്പൂണ് കുമ്മായം, ഇത്രയും സാധനങ്ങൾ, ചാരം, ഇത്രയും സാധനങ്ങൾ. ഒരു ചാരം നമ്മളൊരു അതൊരു അര ബക്കറ്റ് എടുത്ത് കാണും, അത്രയും ചേർത്ത് ഇതൊരു 5 ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിനകത്താണ് ഇത്രയും ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ ഗ്രോ ബാഗിൽ ഇത് ഇട്ട് കൊടുത്താൽ മതി. നമ്മളത് അത് കൂട്ടി നിറച്ചിട്ടുണ്ട്. കണ്ടോ, ഗ്രോ ബാഗ് നിറച്ച് എന്താ ഇത്രയും നിറച്ച് വെച്ചാൽ ഇനി നമുക്ക് നടാൻ വേണ്ടി നട്ട് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളവും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 3 ഗ്രോ ബാഗിനകത്ത് ഞാൻ കുറ്റിപ്പയർ പാകിയിട്ടുണ്ട്. പിന്നെ പടവലത്തിൻ്റെ വിത്തും എടുത്ത് വെച്ചിട്ടുണ്ട്, അതും പാകണം. നമ്മുടെ ഈ പയറ് ചെടിയിലൊക്കെ പയറുണ്ടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ.